ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരുവിധം സ്ഥലങ്ങളിലെല്ലാം ശക്തിയായ മഴ തന്നെയാണ്. ഞങ്ങൾക്കിവിടെ വെയിൽ വന്നിട്ടേ ഇല്ല ഇത്രയും ദിവസം. ഇന്നിപ്പോൾ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത് രാവിലെയാണ്. ഈ സമയത്തും ശക്തിയായ മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു പാല് കാച്ചലും കാപ്പി ഇടലും ഇത്തിരി പുട്ടുണ്ടാക്കലും മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ യൂട്യൂബ് വർക്കിന് കുറേയധികം സമയം വേണം, അതും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കാര്യമായിട്ട് പാചകം ഇല്ലാത്തതുകൊണ്ട് തന്നെ റൂബിനെ കുളിപ്പിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം മഴ മാറിയിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല, മഴ ശക്തിയായിട്ട് പെയ്യുന്നുണ്ട്. എന്തായാലും കുളിപ്പിച്ചിട്ട് ഡ്രയറിൽ ഹെയർ ഡ്രയർ വെച്ചിട്ട് ഉണക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പം നമ്മുടെ റൂബിനെ കുളിപ്പിക്കണ ഷാമ്പു ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഇത് കൈപ്പാദവും കാൽപാദവും ഒക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ഇങ്ങനെ ഒരു ഫോം വരുന്നൊരു സംഭവം, അത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇത്തവണ. അപ്പോൾ അത് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അന്ന് നമ്മൾ ഇവളെ ലാസ്റ്റ് സ്പാ ചെയ്യാൻ പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു സിലിക്കൺ ബ്രഷും ഒക്കെ ഉണ്ട്. ഇതിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഫോം ഇങ്ങനെ ചാടി വരും പുറത്തോട്ട്. നാല് ഹോളുണ്ട് അതിനകത്ത്. പിന്നെ ഇതിൻ്റെ ആ ഒരു ബ്രഷ് ഒരു ക്യാപ്പ് പോലെ പിടിപ്പിച്ച് വെച്ചേക്കണം, അത് ഊരിയിട്ട് കഴുകി വൃത്തിയാക്കി അതും എടുത്ത് വെക്കാം കേട്ടോ, തിരിച്ച് ഉണക്കിയിട്ടൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്തുനിന്ന് ഫോം വരണത്. ഇത് അവരുടെ കാലിൻ്റെ അടിവശം കൈയിൻ്റെ അടിവശമൊക്കെ ആ പോസ് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിലിന് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വില കേട്ടോ. പിന്നെ ഇവളുടെ ചെവി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇയർ വൈപ്സും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞു കുഞ്ഞു വൈപ്സ് കണ്ട, ഓരോ ചെവിക്കും ഓരോന്നെന്നുള്ള കണക്കിന്. ഇതിനും ഏകദേശം അറുന്നൂറ്റമ്പത് രൂപയായിരുന്നു വില. മുപ്പത് വൈപ്സാണുള്ളത്. അപ്പോൾ ചെവിയുടെ അകത്തൊക്കെ ഒരുവിധം നമ്മളുടെ പോലെ തന്നെ വാക്സ് ഒരുപാടുണ്ടാവും, ഒരു യെല്ലോ കളറിൽ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങനെ അവിടെ കണ്ടപ്പം മേടിച്ചുകൊണ്ട് പോകുന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുളിപ്പിക്കാനായിട്ട് പുറത്ത് കൊണ്ടുപോയിരുത്തിയാണ്, പുറത്ത് നമ്മളുടെ വർക്ക് ഏരിയയിൽ നിർത്തിയിട്ടാണ് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇവൾ കിടന്ന് ഓടണേയിരുന്നു, ഞാൻ കെട്ടിയൊന്നും ഇടാതെയാണ് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഡ്രയർ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്ത് കേട്ടോ. പിന്നെ അവളുടെ മറ്റേ വൈപ്പ് കൂടിയുണ്ട് കേട്ടോ. ആ വൈപ്പ് നമ്മൾ മുഖം തുടക്കാനും ഇനിയിപ്പോൾ കുളിപ്പിക്കാൻ പറ്റുന്നെങ്കിൽ ശരീരം ഒന്ന് അഴുക്ക് വല്ലതും ആയിട്ടുണ്ടെങ്കിൽ തുടക്കാനും, പിന്നെ കാലഴുക്കായിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്ന് തുടച്ച് കളയാനൊക്കെ ആ മറ്റേ വൈപ്പ്, അതിനധികം വിലയില്ല, മുന്നൂറ്റി അത്രയോ രൂപയുള്ളൂ ഏതായാലും. അങ്ങനെ ദേ ഞാനിവിടെ വന്ന് തളർന്ന് ഇവളുടെ പുറകെ ഓടി നടന്ന് ഞാനാകെ നനഞ്ഞ് കുതിർന്ന്. മഴയുണ്ട്, മഴ ഉണ്ടെന്ന് വെച്ചാൽ പൊടിമഴയുള്ളു, എങ്കിൽ തന്നെ ഈ മഴയുണ്ട്, പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഇവളെന്ത് ചെയ്ത് ഒളിച്ചിരിക്കണേണ് ഇതിൻ്റെ അടിയിൽ കയറിയിട്ട്. കാരണം ഡ്രൈ ഡ്രയർ എടുത്ത് ഞാനവിടെ വെച്ചേക്കണ കണ്ടപ്പോൾ തന്നെ ആൾ പോയി. അപ്പം നന്നായിട്ട് തന്നെ തുണി വെച്ച് ഞാൻ തുടച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഡ്രയർ വെച്ചും കൂടി ഒന്ന് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമുണ്ടാവില്ല. കാരണം ഇവർക്കൊരു നാലഞ്ച് ലെയർ രോമമാണ് ഈ ഡോഗുകൾക്കുള്ളത്. അപ്പോൾ ഓരോ ലെയർ അതിൻ്റെ അകത്തേക്ക് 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 വെള്ളം കയറിയിരുന്നാൽ അത് നമ്മൾക്ക് കാണാനും പറ്റില്ല, അവർക്കത് സ്കിന്നിന് കുഴപ്പമുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സ്കിന്ന് ചൊറിച്ചിലും സ്കിന്ന് അപ്പം തന്നെ മുടി കൊഴിച്ചിൽ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരാളാണ് റൂബി. അതുകൊണ്ടാണ് ഞാൻ അധികം ഇവളെ കുളിപ്പിക്കാത്തത്. അപ്പം അങ്ങനെ ഏതായാലും അവിടെ പിടിച്ചവിടെ ഇരുത്തി നന്നായിട്ട് മുടി ഉണക്കിയെടുത്തിട്ട് അവക്കട. അത് കഴിഞ്ഞിട്ട് അവളുടെ മുഖത്തെ ആ റിങ്കിൾസ് എല്ലാം ഒരു വലിയ വൈപ്പ്, അവളുടെ മറ്റേ വൈപ്പുണ്ടല്ലോ മുഖമൊക്കെ തുടക്കണം, അതെടുത്ത് ആ റിങ്കിൾസും മുഖമൊക്കെ ഒന്ന് കണ്ണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്. കാരണം കുളിപ്പിക്കുന്ന സമയത്ത് ഇവരുടെ മുഖത്തേക്ക് അധികം വെള്ളം അടിക്കുമ്പോൾ അവർക്ക് ഒരു അവർക്ക് പറ്റൂല. അപ്പം അതുകൊണ്ട് അധികം അങ്ങോട്ട് വെള്ളം മുഖത്തേക്ക് ആക്കൂല. അപ്പം മുഖം ഇങ്ങനെ വന്നിട്ട് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. പിന്നെ ചെവി ഞാൻ ക്ലീൻ ചെയ്ത് ചെവിയുടെ അകത്ത് രണ്ട് ചെവിയിലും വൈപ്പ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ബ്രഷും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ ഗ്രൂമിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് ഉച്ചക്കധികം പാചകമില്ല, ചോറും കറികളും ഉണ്ട്, ഇത്തിരി ബിരിയാണി ഉണ്ട്, അതിനകത്ത് ഇത്തിരി റൈസും കൂടി വേവിച്ച് ചേർക്കണം, കാരണം ഇത്തിരി മസാല കൂടുതലാണ്.
അപ്പോൾ ഡ്രയർ വെച്ചിട്ട് ഒരുവിധം നന്നായിട്ട് തന്നെ ഉണക്കിയെടുത്ത് കേട്ടോ. ഉണക്കിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഉള്ളിൽ ഒരു ഒരുപാട് രോമത്തിൻ്റെ ഒരു അഞ്ചാറ് ലെയറാണ് ഈ ഡോഗുകൾക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളിൽ വെള്ളം അങ്ങനെ നിൽക്കും, നമ്മൾ എത്ര തുടച്ചാലും പോകില്ല.
അപ്പോൾ അത്രയൊക്കെ പണികളുള്ളു, വേറെ വലിയ കാര്യങ്ങളില്ല.
അപ്പോൾ ആ വെള്ളം അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിൽ അപ്പം തന്നെ സ്കിൻ ഡിസീസുകൾ തുടങ്ങും.
അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യാനുള്ളൊരു സമയവും എനിക്ക് കിട്ടി. അപ്പം ഞാൻ പപ്പേനെ മട്ടാഞ്ചേരി കടയിലോട്ടൊന്ന് വിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുക്കണമെന്ന് പറഞ്ഞത്.
അപ്പോൾ ഇത്തിരി അമൂല്യം മേടിച്ച് വെച്ചതാണ്.
വെയിലുള്ള സമയത്തൊക്കെയാണ് ഇത് കുളിപ്പിക്കേണ്ടത് ശരിക്കും.
ഇനി എങ്ങാനും ഒന്ന് പാല് പെട്ടെന്ന് ഇല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ പണ്ട് മുതലേ അമൂല്യ ചായയാണ് കുടിച്ചോണ്ടിരുന്നത് വെച്ചത് കേട്ടോ.
ഇപ്പോൾ ഏതായാലും വെയിൽ വരുമെന്ന് പ്രതീക്ഷയില്ല. അങ്ങനെ പിന്നെ ഡ്രയർ വെച്ചതിന് ശേഷം അവളെ ബ്രഷ് ചെയ്ത് പൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പിന്നെ നമ്മളുടെ സ്കിന്നിൽ നല്ലൊരു രക്തയോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ അതുമൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ദേ പപ്പേനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ യൂട്യൂബർ ആയതിനു ശേഷമാണ് പാല് മേടിക്കാൻ തുടങ്ങിയത്. കാരണം എല്ലാവരും എന്നെ യൂട്യൂബിൽ ഇങ്ങനെ കമൻസിൽ വഴക്ക് പറയും, ചേച്ചി അത് നല്ലതല്ല, സ്ഥിരമായിട്ട് അത് കഴിക്കണത് നല്ലതല്ല എന്ന് പറയും. അങ്ങനെയാണ് അത് ഒഴിവായി. ഇവിടെ എല്ലാവർക്കും ഈ പാൽ പാൽപ്പൊടി ഇട്ടിട്ടുള്ള ചായയാണ് ഏറ്റവും ഇഷ്ടം.
അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പപ്പ അവിടെ ബർഗർ ബണ്ണ് കാണണമെന്നുണ്ടെങ്കിൽ ലെറ്റ്യൂസ് ലീഫും പിന്നെ അതിനകത്ത് വെക്കാനുള്ള എന്താണ് ഇത്തിരി തക്കാളി, കുക്കുംബർ, അത് രണ്ട് സാധനം കൂടി ഇല്ല.
അപ്പം അങ്ങനെ ആ ഒരു ഇഷ്ടം കൂടി കണക്കാക്കിയാണ് ഒരു കുഞ്ഞു പാക്കറ്റ് പാൽപ്പൊടി മേടിച്ചത്. അപ്പോൾ ഇത് ലെറ്റ്യൂസ് ലീഫാണ്. ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, ബർഗർ ബണ്ണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ലെറ്റ്യൂസ് ലീഫ് മേടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മേടിക്കണ്ടെന്ന്.
അപ്പോൾ അതും കൂടി ചീസ് സ്ലൈസ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ബർഗർ ബണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ മേടിപ്പിച്ചതായത് ലെറ്റ്യൂസ് ലീഫൊക്കെ.
എട്ട് ബർഗർ ബണ്ണും ഒരു ബ്രെഡും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, പുട്ടുപൊടി, അരിപ്പൊടി, പഴം, അങ്ങനെയൊക്കെ, മൈദ, പിന്നെന്താണ് എണ്ണ, കോക്കനട്ട് ഓയിൽ മാത്രമേ കിട്ടുള്ളൂ, ബ്രാൻ ഓയിൽ അവിടെ ഇല്ലെന്ന് പറഞ്ഞു.
അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബണ്ണില്ലെന്നുണ്ടെങ്കിൽ ലെറ്റ്യൂസ് ലീഫൊന്നും മേടിക്കണ്ട, ബണ്ണ് കിട്ടിയാൽ ലെറ്റ്യൂസ് ലീഫ് മേടിക്കുക. കാരണം റിച്ചാനൊക്കെ ബർഗർ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇനി അത് വേറെ എവിടെ നിന്നെങ്കിലും മേടിക്കണം. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ എല്ലാ സാധനങ്ങളും കാർട്ടിലെടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
പുറത്തുനിന്ന് പിന്നെ മിക്കവാറും മേടിച്ച് കഴിക്കണത്. അപ്പോൾ ഇന്ന് ഏതായാലും അങ്ങനെ കിട്ടണമെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
പക്ഷേ എനിക്ക് ഒരു മടി ഈ മഴക്കാലത്ത് മേടിക്കാനായിട്ട്, കാരണം അവർ വരണതേ മഴ, നമ്മളും മഴയത്ത് നിൽക്കണം.
അങ്ങനെ പപ്പ വന്ന് ഓരോ സാധനങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ തന്നിട്ട് പോണേണ്. അപ്പം മുട്ട, അങ്ങനെ കുറച്ച് പച്ചക്കറികൾ, പച്ചക്കറി എന്ന് പറയാൻ പറ്റില്ല, ഇത് ഇത്തിരി ഈ തക്കാളി അതൊക്കെയാണ് വാങ്ങിച്ചത്.
അപ്പോൾ അതൊക്കെ ഓർത്തിട്ട് ഞാൻ പപ്പനെ തന്നെ വിട്ട് ഫ്ലിപ്കാർട്ടൊക്കെ ഇനി പിന്നീട് മഴയൊക്കെ മാറിയിട്ട് അതിനകത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് തന്ന് ഒരുവിധം സാധനങ്ങൾ എടുത്ത് വെക്കാനുള്ളത് വെച്ച്. അപ്പോൾ നമ്മുടെ ഇത് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ബർഗർ ബണ്ണ് ഏതായാലും ഉച്ചയ്ക്ക് അങ്ങോട്ട് ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ ബർഗർ ഉണ്ടാക്കട്ടെ എന്ന് റിച്ചാൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റിച്ചാനുള്ള സന്തോഷം, ആ ഉണ്ടാക്കിക്കോ അത് മതി എന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ എനിക്ക് ഏതായാലും ഉച്ചക്ക് പണിയില്ല എന്ന് വിചാരിച്ച സമയത്ത് ഇരട്ടി ഇരട്ടി പണിയാണ് വന്നേക്കണത്.
അങ്ങനെ ഞാൻ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ റൂബിനെ കുളിപ്പിച്ച് കഴിഞ്ഞ് പിന്നെ പോയിട്ട് കുളിക്കണമല്ലോ. പിന്നെ കുളിമുറി കഴുകേണ്ടി വന്നില്ല, കാരണം പുറത്ത് നിർത്തിയല്ലേ അവളെ കുളിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണി ഒതുങ്ങി കിട്ടി. കുളിമുറി രണ്ട് ദിവസം മുൻപ് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്താണെങ്കിലും റൂബിനെ കുളിപ്പിക്കാൻ ഒന്നുകൂടി കഴുകണം. അപ്പോൾ ആ ഒരു പണി ഒതുങ്ങി കിട്ടി. അങ്ങനെ ഞാൻ വേഗം കുളിച്ചും കഴിഞ്ഞ് വേഗം ഓടി വന്ന് ഇതങ്ങോട്ട് അരിഞ്ഞു വെച്ച് ചിക്കൻ ഓർഡർ കൊടുത്തു. കാരണം ചിക്കൻ ഇവിടെ ഉള്ളത് എല്ലിൻ്റെ പീസ് മാത്രമേ ഉള്ളൂ. നമുക്കിതിന് ബ്രസ്റ്റ് പീസ് വേണം, ഈ ബർഗർ പാറ്റി ഉണ്ടാക്കാനായിട്ട് ബ്രസ്റ്റ് പീസ് വേണം. അപ്പോൾ ഇന്നൊരു അബദ്ധം എനിക്ക് പറ്റിയതാന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ, ഞാൻ കുളിക്കാൻ കയറുന്നതിന് മുൻപായിട്ട് ചിക്കൻ ഇത് വിനോദിനെ വിളിച്ച് ചിക്കൻ രണ്ടെണ്ണം കൊണ്ടുവന്നതാന്ന് പറഞ്ഞ്. അപ്പോൾ ചി ഇത് വൻ അത് ചിക്കൻ എത്തണ സമയം കൊണ്ട് കുളിച്ച് പുറത്തിറങ്ങാം. അങ്ങനെ ഞാൻ ഒരു പതിനൊന്ന് നാൽപ്പത്തി ആറ് സമയം നോക്കിയപ്പോൾ ആ ഒരു സമയത്താണ് വിനോദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കൊണ്ടുവന്ന് തരണേന്ന് പറഞ്ഞിട്ട് ഫോണും വെച്ച് ഞാൻ കുളിക്കാൻ പോയി. മണി പന്ത്രണ്ട് അം പന്ത്രണ്ട് അമ്പതായിട്ടാണ്. ഇപ്പം ഞാനിതൊക്കെ അരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മണി പന്ത്രണ്ട് അമ്പതായിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് ചിക്കൻ കാണാനില്ല. അങ്ങനെ ഞാൻ ഒന്നുകൂടി വിളിച്ച് ഞാൻ പറഞ്ഞ് വിനോദെ മറന്നു പോയാ ചിക്കൻ കൊണ്ടുവന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ വിനോദ് എന്നോട് പറഞ്ഞ് അതിന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്നെ എന്ന് പറഞ്ഞ്. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിളിച്ചതല്ലേ, ഞാൻ നോക്കുമ്പോൾ കറക്റ്റ് ഞാൻ വിളിച്ച സമയവും കിടപ്പുണ്ട് പതിനൊന്ന് നാൽപ്പത്താറ്. അപ്പം ഞാൻ പറഞ്ഞ് വിനോദ് ഞാൻ വിളിച്ചതാണല്ലോ ചിക്കൻ കൊണ്ടുവന്ന് തരാമെന്ന് വിനോദ് പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ വിനോദ് പറഞ്ഞു ആണാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കോളേ വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വേഗം റിച്ചാർഡിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞ് റിച്ചാർഡേ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ സംഭവം പറയാം കേട്ടോ. സോയാ സോസ്, കുരുമുളക് പൊടി, എന്താണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്, മുളക് പൊടി, അത്രയാണ് കേട്ടോ അതിനകത്ത് ഇട്ടേക്കണത്. പിന്നെ ഇത്തിരി സവാള, പച്ചമുളക് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ഇടാം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടും ചിക്കൻ കാണാനില്ല. അപ്പോഴാണ് ഞാൻ വിളിച്ചത്, ഇത്രയും നേരമായിട്ട് എന്തേ വരാത്ത. അപ്പോഴാണ് റിച്ചാർഡ് പറഞ്ഞത് മമ്മി കോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ സംസാരിച്ചിട്ടില്ലല്ലോ, ഇതിനകത്ത് സീറോ ആണ് കാണിക്കണത് സംസാരിച്ച ആ ഒരു ടൈമെന്ന്. അപ്പോഴാണ് ഞാൻ ഓർക്കണത് ഞാൻ വിളിച്ചപ്പോഴത്തേക്കും ഫോൺ അവിടെ എൻഗേജ്ഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വിനോദ് തിരിച്ച് വിളിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ അങ്ങോട്ട് കുളിക്കാൻ കയറി. ഞാനത് മൊത്തത്തിൽ മറന്നുപോയി. പിന്നെ നമ്മളിടയ്ക്ക് ചിക്കൻ മേടിക്കുന്ന ആ ഒരു ഓർമ്മയിൽ വിനോദിനോട് സംസാരിച്ചെന്നും ഞാൻ ചിന്തിച്ച്, അത്രയും ഓർമ്മക്കേടാണ് ഇപ്പം. അങ്ങനെ ഞാൻ വേഗം വിനോദിനെ വിളിച്ച് ഞാൻ പറഞ്ഞു വിനോദ് എനിക്ക് പറ്റിയ അബദ്ധമാണ്, ഞാൻ വിളിച്ചിട്ട് എൻഗേജ്ഡ് ആയിട്ടുണ്ടായിരുന്നു, അത് സംസാരിച്ചെന്നുള്ള ഓർമ്മയായിപ്പോയി എനിക്ക്, സോറി ഏട്ടാന്ന് പറഞ്ഞു. അപ്പോൾ വിനോദ് അത് കുഴപ്പമില്ല, ഞാനിപ്പോൾ ചിക്കൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞ്. അപ്പം തന്നെ വിനോദ് ചിക്കൻ കൊണ്ടുവന്ന് തന്ന്. പക്ഷേ എന്താണ് കുഞ്ഞ് ചിക്കനാണ് രണ്ടെണ്ണം കൊണ്ടുവന്നത്. അപ്പോൾ വിനോദ് പറഞ്ഞ് വലിയ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസമേ വരുള്ളൂ. ഞാൻ പറഞ്ഞു അയ്യോ അത് പറ്റൂല, ഇവിടെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചേക്കണേണ്, അപ്പോൾ എനിക്ക് ഇന്ന് തന്നെ വേണം, ഇത് ബ്രസ്റ്റ് പീസ് അത്യാവശ്യമാണ്, അതുകൊണ്ടാണെന്ന് പറയാം. അങ്ങനെ അന്നേ ചെറിയ ചിക്കൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ചെറിയ ചിക്കനാണ് ഈ കൊണ്ടുവന്നേക്കണത്. അതിൻ്റെ ബ്രസ്റ്റ് പീസും ഒക്കെ ചെറുതാണ് കേട്ടോ. അങ്ങനെ ഉണ്ടായ ബ്രസ്റ്റ് പീസിൽ നിന്ന് കുറച്ച് എല്ലില്ലാത്ത നല്ല ഇതായിട്ട് എടുത്തിട്ട് അതാണ് ഇപ്പം ഞാൻ ഇത് പാറ്റി ഉണ്ടാക്കാൻ എടുക്കുന്നത്. അപ്പം നമ്മുടെ റൂബിക്ക് ഏതായാലും ഫ്രഷ് ചിക്കൻ കൊണ്ടുവന്ന സ്ഥിതിക്ക് അതിനകത്ത് കരൾ കാര്യങ്ങളൊക്കെ എടുത്ത് വേവിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ റൂബി കുഞ്ഞാണെങ്കിൽ കുളി കഴിഞ്ഞ ക്ഷീണത്തിൽ കിടക്കണല്ലേ, അപ്പോൾ അവൾക്ക് കരളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അത് ഏതായാലും കൊടുത്തൊരു ഹാപ്പി ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ആ ഒരു ബ്രസ്റ്റ് പീസ് മാത്രം എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണേണേ. പച്ചക്ക് അരച്ചെടുത്തിട്ട് നമ്മൾ അവിടെ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, സോയാ സോസ്, കുരുമുളക്, ഉപ്പ്, ഇത് എരിവെള്ള മുളക് പൊടി വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ടേക്കണത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റും ഇത്തിരി സവാള, പച്ചമുളകും മല്ലിയിലയും എല്ലാം ചേർക്കുക. അപ്പോൾ എൻ്റെ കയ്യിലൊരു ഇത്തിരി മല്ലിയില ഉണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുത്ത്. പച്ചമുളക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്, റിച്ചാന് ഒട്ടും ഇഷ്ടമല്ല പച്ചമുളക് കടിക്കണം, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ടില്ല. പച്ചമുളകും കൂടി ഇട്ടാൽ നല്ല. പിന്നെ ഞാനൊരു ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും ഇത് ചില്ലി ഫ്ലേക്സും മാത്രം ഇട്ടിട്ട് മുട്ട മൂന്നെണ്ണം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് കുറച്ചൊന്നെടുത്ത് ഇതിനകത്തേക്ക് ഇട്ട്, കാരണം ഒരു മുട്ട ഫുള്ളായിട്ട് ഇതിന് വേണ്ട, ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി മാത്രം. നമ്മളിങ്ങനെ അത് ഫ്രൈ ചെയ്യണ സമയത്ത് ഒന്ന് ഒട്ടി പിടിച്ചിരിക്കാൻ വേണ്ടി, ആ ഒരു എല്ലാം കൂടി ഒന്ന് ചേർന്നിരിക്കാൻ വേണ്ടി മാത്രം ഒരു മുട്ടയുടെ ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടാ. ഇപ്പോൾ കുറച്ചധികം ചിക്കൻ എടുക്കണമെങ്കിൽ ഒരു മുട്ട ഫുള്ളായിട്ട് ഇട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് അതും കൂടിയിട്ട് നമ്മൾ ബർഗറിൻ്റെ ഇടയിൽ വെക്കണം. അപ്പോൾ ഓരോന്ന് റിച്ചാൻ്റെ അടുത്ത് ഞാൻ ചോദിക്കണം, എടാ മുട്ട വെക്കട്ടെ, അപ്പോൾ ആ വെച്ചോ. അപ്പോൾ ഏതായാലും മുട്ട വെക്കാം. അപ്പോൾ മയണൈസ് വെക്കണം. അപ്പോൾ സാധാരണ മയണൈസ് വേണ്ട മമ്മി, വെറുതെ സോസ് വെച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഇത്തവണ എൻ്റെ അടുത്ത് പറഞ്ഞു ആ മയണൈസും വേണം, ആ മുട്ട വേണം മുട്ട വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് ചോദിച്ചാലും വേണമെന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ നേരത്തെയൊക്കെ മയണൈസ് വേണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും പണിയില്ലെന്ന് വിചാരിച്ച് എട്ടിൻ്റെ പണിയാണ് ഈ കിട്ടിയേക്കണത്. എനിക്കിഷ്ടമാണ് കേട്ടോ, ഇതൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. എങ്കിലും നമ്മളുടെ റൂബിനെ കുളിപ്പിച്ച ക്ഷീണമുണ്ടേ, അവൾ കിടന്ന് ഓടണേയിരുന്നു. അപ്പോൾ കെട്ടിയിട്ടൊക്കെ അങ്ങനെ കുളിപ്പിക്കാറുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അത് കൈകാര്യം ചെയ്തതിൻ്റെ ഒരു ക്ഷീണം എനിക്കുണ്ട്. അവളെ തുടച്ചെടുക്കണമെങ്കിലൊക്കെ നല്ല പണിയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇത്തിരി നേരം വെറുതെ ഇരിക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് പാചകമില്ലല്ലോ, ഇത്തിരി ബിരിയാണിയുടെ ഒരു റൈസ് മാത്രം വേവിച്ച് അതിനെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി എന്നുള്ളൊരു പ്രതീക്ഷയിൽ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇതാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, നമ്മളുടെ ഡിന്നറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ പറഞ്ഞ്, ഇവൻ പറഞ്ഞ് ഉച്ചക്ക് ഉണ്ടാക്കിക്കോ, കാരണം ഇവൻ ഉച്ചക്ക് മാത്രമേ കഴിക്കുള്ളൂ, ഡിന്നർ കഴിക്കണില്ല റിച്ചാർഡ്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അവൻ പറഞ്ഞ് മമ്മി അത് ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും എനിക്കിഷ്ടമുള്ള സംഭവം ആയതുകൊണ്ട് ഞാനങ്ങനെ നിന്നുണ്ടാക്കി. അപ്പോൾ ഇതിന് നമ്മൾ ചെറിയ ചെറിയ ബോൾ കയ്യിലൊന്ന് എണ്ണാക്കിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ആ പച്ചട്ടം വെച്ചിട്ടൊന്ന് അമർത്തിയെടുത്താൽ മതി. അപ്പോൾ അതവിടെ നന്നായിട്ട് വലുതായിട്ട് വരും കേട്ടോ. ഇത്തിരി കട്ടി കുറച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇത് കയ്യിൽ വെച്ച് പരത്തിയിട്ട് മുട്ട മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം എനിക്കിഷ്ടം ഇങ്ങനെയാണ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണത്. പിന്നെ ബ്രെഡ് ക്രംസൊക്കെ ആക്കുമ്പോൾ ഇത്തിരി നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും എന്നേ ഉള്ളൂ. പക്ഷേ സാധാരണ ബർഗർ പാറ്റി ഇതുപോലെ ചുട്ടെടുക്കണ പോലെ എടുക്കണേ, ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എട്ട് ബണ്ണുണ്ടല്ലോ, അപ്പം എട്ട് ബർഗർ പാറ്റി ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ചീസ് സ്ലൈസ് ഫ്രിഡ്ജിൽ കുറേയധികം ദിവസമായിട്ട് അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ചീസ് സ്ലൈസ് ഉള്ളത് കൊണ്ടാണ് ഈ ബർഗർ ഉണ്ടാക്കാമെന്നങ്ങ് വിചാരിച്ചത്. പക്ഷേ ചീസ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അഞ്ച് സ്ലൈസുള്ള പാക്കറ്റായിരുന്നത്. അതിൻ്റെ അകത്ത് എത്ര സ്ലൈസ് ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നോക്കുമ്പോൾ അഞ്ച് സ്ലൈസേ ഉള്ളൂ. എങ്കിലും കുഴപ്പമില്ല, അഞ്ച് സ്ലൈസ് വെച്ചിട്ട് നമുക്ക് പകുതി പകുതി ചീസ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം അങ്ങനെ വിചാരിച്ച്. കാരണം ഒരു ചീസ് ഫുള്ളായിട്ട് ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് അത് ഉരുകി ഒലിച്ച് താഴേക്കും കൂടെ പോയി ആ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ സ്ലൈസായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്. എന്ത് സാധനം കഴിച്ചാലും അതിൻ്റെ കൂട്ടത്തിൽ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഏതായാലും ചട്ടിയിൽ എണ്ണ നേരത്തെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കിയില്ലേ, ആ എണ്ണയാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇത്തിരി ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കണേണ് ആ സമയത്താണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഫ്രഞ്ച് ഫ്രൈസില്ലേ, ഇത്തവണ ഉണ്ടാക്കിയപ്പോഴത്തേക്കും എന്താണെന്ന് എനിക്കറിയില്ല, ഉരുളക്കിഴങ്ങിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കാണെന്നറിയില്ല, ഫ്രൈ ചെയ്ത് ഇടുമ്പോൾ വെറുതെ തളർന്നൊടിഞ്ഞ് കിടക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പായിട്ടിരിക്കണം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് തണുത്ത് ഇങ്ങനെ തളർന്ന് പോകുള്ളൂ. ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല കരുമുരാന്നായിരിക്കണം. പക്ഷേ ഇത് എങ്ങനെ ചെയ്തിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഒരു മൂന്ന് ബാച്ചായിട്ട് ചെയ്ത് അത് മൂന്ന് ബാച്ചും ഇതുപോലെ തന്നെ തളർന്നൊടിഞ്ഞാണ് വീണത്. അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വറുത്തിട്ടാ. പിന്നെ ഈ മുട്ടയുടെ ഓംലെറ്റ് കൂടിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ മുട്ടയുടെ ഓംലെറ്റ് ഞാൻ ഒരു രണ്ടെണ്ണമായിട്ട് മാത്രം ഉണ്ടാക്കിയിട്ട് അതിനെ എട്ട് പീസാക്കി എടുത്ത് അങ്ങനെ എടു അല്ലാതെ ഓരോരോ റൗണ്ട് ഷേപ്പിൽ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഉണ്ടാക്കിയില്ല. അത്രയും നേരം എനിക്ക് മെനക്കെടാൻ ഉണ്ടായിരുന്നില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിത്തിരി റെസ്റ്റ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പം നേരത്തേക്ക് ഞാൻ ബർഗർ ബണ്ണിന് വേണ്ടിയിട്ടൊന്നും കാത്തു നിൽക്കാറില്ല. ഞാൻ തന്നെയാണ് വീട്ടിൽ ബർഗർ ബണ്ണ് ഉണ്ടാക്കണത്. അത് നല്ല സൈസായിട്ട് മുകളിൽ ആ വെള്ള എള്ളൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ബർഗർ ബണ്ണൊക്കെ ഉണ്ടാക്കി എന്നിട്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ എനിക്ക് ബർഗർ ബണ്ണ് മേടിച്ച് കിട്ടിയ സ്ഥിതിക്ക് ആ ഒരു വലിയ പണി ഒഴിഞ്ഞു കിട്ടിയിട്ടുണ്ട്. വലിയൊരു പണിയാണെങ്കിലും എനിക്കങ്ങനെയൊക്കെ ചെയ്യണത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അത് ചെയ്തെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നില്ലേ ഇന്ന് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിനെ ഇങ്ങനെ മനസ്സങ്ങോട്ട് വല്ലാതെ സന്തോഷവും സങ്കടവും ഒക്കെ കൊണ്ട് ഉരുകിപ്പോയ പോലത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോജർ ഉണ്ടല്ലോ, അവ ഈ ബർഗർ ഞാൻ എട്ടെണ്ണമല്ലേ ഉണ്ടാക്കിയത്. ഈ ബർഗർ ഉണ്ടാക്കുമ്പോൾ സാധാരണ എനിക്ക് കഴിക്കാൻ കിട്ടാറില്ല. കാരണം ഇവർക്ക് അത് ഇപ്പോൾ രണ്ട് പാക്കറ്റ് ബർഗർ ബണ്ണ് മേടിക്കുമ്പോഴത്തേക്കും എട്ട് ബണ്ണ്, ആ എട്ട് ബർഗർ ഉണ്ടാക്കിയെടുക്കാൻ തന്നെ നല്ല നേരം വേണം. അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് തന്നെ കൊടുക്കുകയാണ് ഞാൻ ചെയ്യണത്. കുറേ അധികം ഉണ്ടാക്കിയാലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിലും അവർ കഴിക്കുന്ന സന്തോഷം കാണുമ്പോൾ എനിക്ക് വേണ്ട, ഞാൻ വേറെ കുറേ സാധനങ്ങൾ കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്യണത്. പക്ഷേ എനിക്ക് ഉള്ളുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഞാൻ ഉണ്ടാക്കിയ ബർഗർ എനിക്ക് കഴിക്കണം. വല്ലപ്പോഴും മാത്രമാണ് എനിക്ക് കഴിക്കാൻ അങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും ഇതുപോലെ തന്നെ നാല് ബർഗർ റിച്ചാർഡിനും നാല് ബർഗർ റോജറിനും എന്നുള്ള കണക്കിനാണ് ഞാൻ കൊടുത്തത്. കാരണം അവർ രണ്ട് നേരം കൊണ്ടേ കഴിക്കുള്ളൂ, എങ്കിൽ തന്നെയും അവർക്കിത് വലിയ ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ നാല് നാല് ബർഗറാണ് ഈ ഉണ്ടാക്കി വെക്കണത് കേട്ടോ, രണ്ടാൾക്കും കൂടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ചീസ് സ്ലൈസ് വളരെ അഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, കുറവാണ്, എട്ട് എണ്ണം വേണമായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ വെ ഇങ്ങനെ ഞാൻ ഫുള്ളായിട്ട് വെക്കുമ്പോൾ എപ്പോഴും അത് ഒഴുകി താഴേക്ക് വീണ് പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒട്ടും തന്നെ അത് നഷ്ടപ്പെട്ടു പോകാതെ എല്ലാ ബർഗറിലും ഇങ്ങനെ സ്ലൈസായിട്ട് ഓരോ ഇതായിട്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ നടുവശം കീറിയിട്ടാണ് വെക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ എട്ട് ബർഗറിൽ ഇതുപോലെ വെച്ചിട്ട് പിന്നെ ഒരു സ്ലൈസ് ചീസ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് ഒരു ബർഗറിലേക്ക് അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ നാല് നാല് വെച്ചിട്ട് ബർഗർ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചക്ക് റിച്ചാർഡ് മൂന്ന് ബർഗർ കഴിച്ച്, കാരണം അവൻ രാത്രി കഴിക്കുന്നില്ലല്ലോ. മൂന്ന് ബർഗർ കഴിച്ചിട്ട് ഒരെണ്ണം മാറ്റി വെച്ചിട്ട് പറഞ്ഞ് ചായക്ക് എടുക്കാട്ടാ മമ്മി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് മാറ്റി വെച്ച്. റോജർ രണ്ട് ബർഗർ കഴിച്ചിട്ട് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടും പറഞ്ഞ് മമ്മി വൈകുന്നേരം ചായക്ക് ഞാൻ വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് ബർഗർ അത് മാറ്റി വെച്ച്. അങ്ങനെ ടോട്ടൽ മൂന്ന് ബർഗർ മാറ്റി വെച്ച്. പിന്നെ ഇതിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് അത് ഏകദേശം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വൈകുന്നേരം അവർ കഴിക്കണ സമയത്ത് ഇത്രയും കൂടിയിട്ട് ഫ്രൈ ചെയ്ത് ഉരുളക്കിഴങ്ങൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതിയല്ലോ, എണ്ണ അവിടെ ഇരിക്കണുണ്ട്, ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ആ ഒരു മൂന്ന് മൂന്ന് ബർഗർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു പുക അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു നല്ലൊരു സ്മെല്ലും കിട്ടും. പിന്നെ ആണെങ്കിൽ ആ ചീസ് അത്യാവശ്യം വേണ്ട രീതിക്കൊന്ന് ഉരുക്കി കിട്ടുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇത്തിരി വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് അതിനകത്ത് വെക്കണത്. പിന്നെ അതേ മയണൈസൊക്കെ അടിക്കാൻ പോയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വൈകുന്നേരം ചായക്ക് വന്ന സമയത്ത് റോജർ ചായയുടെ മോളിൽ നിന്ന് താഴെ വന്ന് വർക്കിൻ്റെ ഇടയിൽ നിന്ന് വന്നേക്കണേണ്. എന്നിട്ട് പറഞ്ഞ് മമ്മി എനിക്ക് വയറ് ഭയങ്കരമായിട്ട് അസ്വസ്ഥതയുണ്ട്, മമ്മി ഉണ്ടാക്കിയ ബർഗറിന് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് എനിക്കിനി തിന്നാൻ പറ്റുമെന്ന് തോന്നണില്ല, എനിക്ക് പേടിയാണ് എന്തെങ്കിലും സംഭവിച്ചാലോ രാത്രി, അതുകൊണ്ട് ബർഗർ എനിക്ക് വേണ്ടട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ എന്താ അത് മയണൈസിനായിരിക്കുമല്ലോ എന്തെങ്കിലും സംഭവിച്ചേക്കണം, മയണൈസൊക്കെ വയറിന് കേടല്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ. അപ്പം ഞാൻ റിച്ചാൻ്റെ അടുത്ത് ചോദിച്ചേടാ നിനക്ക് വല്ല കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ആ എനിക്കേതായാലും ഇത് വേണ്ടട്ടാ മമ്മി, എനിക്ക് വയറ് കേടാക്കാൻ ഇനി താല്പര്യമില്ല രാത്രി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാ. അപ്പം ഞാൻ പറഞ്ഞ അയ്യോ എന്ത് ചെയ്യൂപ്പാ, റിച്ചാർഡ് ഇനി കഴിക്കൂല, കാരണം അത് ഒരുപാടാണ് കഴിച്ചേക്കണം.
അപ്പം ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് കഴിക്കട്ടെ, കഴിച്ചു നോക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ആ കഴിച്ചു നോക്ക്, എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് മേടിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഏതായാലും റിച്ചാർഡ് കഴിച്ചിട്ടൊരു കുഴപ്പമില്ലല്ലോ എന്നുള്ള ധൈര്യത്തിൽ എനിക്കാണെങ്കിൽ ഇത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ നിൽക്കണേ. ഞാനെടുത്ത് കഴിച്ചേട്ടാ. ഞാനെടുത്ത് ഒരെണ്ണം കഴിച്ച് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമൊന്നും തോന്നണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ കുഴപ്പമൊന്നും തോന്നണില്ലെന്നും പറഞ്ഞ് ആ ഒരു ബർഗർ എടുത്ത് അങ്ങോട്ട് കഴിച്ചേട്ടാ. എനിക്ക് സങ്കടം വന്നേ, അവൻ എന്നെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞതായിരുന്നു എനിക്കിത് വേണ്ടാന്ന്. അവൻ ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് ബർഗറും കഴിക്കാൻ അവന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനേക്കാൾ ആഗ്രഹം ഞാനൊരു ബർഗറെങ്കിലും കഴിച്ചിരിക്കണമെന്നുള്ളതായിരുന്നു. ശരിക്കും എൻ്റെ കണ്ണും നിറഞ്ഞു പോയി, എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഹൃദയം കൂടി മെൽറ്റായി പോയ അവസ്ഥയായി. അപ്പോൾ ഇത് കഴിച്ചതേ ആപത്തായി പോയി എനിക്ക്. കാരണം അവൻ അത്ര ഇഷ്ടമുള്ളൊരു സാധനമാണ്, അവനെ കൊണ്ട് തന്നെ അത് കഴിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അവൻ അങ്ങനെ അങ്ങോട്ട് ഇത് കൊള്ളൂല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ അവൻ പറഞ്ഞു, ആ മമ്മി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരെണ്ണം മതി, മമ്മി ഒരെണ്ണം എടുത്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി കഴിക്കൂലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഭയങ്കരമായിട്ടൊരു ഭയങ്കര സങ്കടം തോന്നിപ്പോയി, സന്തോഷവും. ഇത് കേട്ടിട്ട് നിങ്ങൾക്കും അങ്ങനെ തോന്നണില്ലേ? അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എനിക്ക് ഭയങ്കരമായിട്ട് എന്ത് കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവൻ എന്തെങ്കിലും ഒരു തട്ടിപ്പിങ്ങനെ പറഞ്ഞിട്ടൊക്കെ, പക്ഷെ അത് ഇന്നാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് ഇവൻ പറഞ്ഞത് തട്ടിപ്പാണെന്നുള്ളത്. ആ ഏതായാലും പിന്നെ പപ്പ ഇത് കഴിക്കൂല, അതുകൊണ്ട് പപ്പക്ക് കൊടുക്കേണ്ട ആവശ്യം. അതുകൊണ്ട് ഞാൻ ബ്രെഡ് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പപ്പക്ക് ബ്രെഡും ചായ കൂടിയിട്ട് വൈകുന്നേരം കൊടുത്തത്. അങ്ങനെ ദേ ഉച്ച സമയമായപ്പോഴത്തേക്കുമാണ് കേട്ടോ ഇത് ചെയ്യണത്. ഇത് നമ്മൾ ലഞ്ചാണ് ഇത് കഴിക്കണത്. അപ്പോൾ എനിക്കും പപ്പക്കും ചോറ് ചോറും കറികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചോറും കറിയാണ് കഴിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബിരിയാണി ഉണ്ട്, ടിക്ക ബിരിയാണി ഫ്രിഡ്ജിൽ ബാക്കിയുണ്ട്. അത് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് പുറത്തേക്ക് എടുത്തില്ല. ഈ ഒരു സംഭവം മതിയെന്ന് ഇവർ രണ്ടാളും ഒറ്റ സ്ഥലത്തിൽ പറഞ്ഞതുകൊണ്ട് പിന്നെ അത് പുറത്തേക്ക് എടുത്തില്ല. അങ്ങനെ നമ്മൾ ലെറ്റ്യൂസ് ലീഫും ഈ രണ്ട് ഒരു ബണ്ണിങ്ങനെ മുറിച്ചിട്ട് രണ്ട് ഭാഗത്തും ഇത്തിരി സോസ്, ഇത് ഈ മയണൈസും ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്ത സാധനം ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമുക്ക് ലെറ്റ്യൂസ് ലീഫും കുക്കുംബർ, തക്കാളി, സവാള, പിന്നെ ഒരു മുട്ടയുടെ പൊരിച്ച കഷ്ണം, പിന്നെ നമ്മളുടെ പാറ്റി അതും കൂടി വെച്ച്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറീസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അതിൻ്റെ മുകളിലൊക്കെ വെക്കാനും. പിന്നെ ആണെങ്കിൽ തെന്നിയൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിക്ക് ഇത് മറ്റേ ടൂത്ത് പിക്കൊന്നും കുത്തിയില്ല, അത് കറക്റ്റായിട്ട് ഇരിക്കണുണ്ടായിരുന്നു. പിന്നെ തക്കാളിയുടെ ഒരു അറ്റവും തുമ്പൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ മീതയിൽ ഒരു കളർ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടാ. അപ്പോൾ ചെറിയ കുത്തി ഇങ്ങനെ വെക്കുമല്ലോ, അത് അത് ഒരു സ്റ്റിക്ക് നമ്മൾ കുത്തണതിൻ്റെ അന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റിക്കില്ലാത്ത സ്ഥിതിക്ക് വെറുതെ ഒരു ഷോ ആയിട്ടിരിക്കട്ടെ എന്ന് വെച്ചാൽ അത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ റിച്ചാർഡിനാണ് പ്രത്യേകിച്ച് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കാണുന്നത്. അപ്പോൾ റോജർ ആണെങ്കിൽ വൈകുന്നേരത്തേക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി അതിൻ്റെ ബാക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
റിച്ചാർഡ് പറ, റിച്ചാർഡ് എങ്ങനെയുണ്ടെന്ന്. കൊള്ളാന്നാ മര്യാദ പറഞ്ഞേ. ഇപ്പൊ കഴിക്കണേ, ആ കഴിക്കണേന് മുമ്പ് പറഞ്ഞല്ല, അല്ല ഓൺ ചെയ്യണേന് മുമ്പ് പറഞ്ഞല്ല മര്യാദക്ക്.
അടിപൊളി.
ഓൺ ക്യാമറ ഓൺ ചെയ്തപ്പോഴത്തേക്കും വളരെ സ്ലോയിൽ ഇരിക്കുക.
ഞാൻ പൊതുവെ എങ്ങനെയാണ് കഴിക്കണത്.
ആ ഒന്നും കൂടി പറ എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം.
അടിപൊളി.
കൊള്ളാം.
അപ്പോൾ ഈ ക്യാമറയൊക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ റിച്ചാർഡ് പിന്നെ ആക്രമണം നടത്തി കളയും കേട്ടോ. അത് ക്യാമറ കാണുമ്പോൾ അങ്ങനെ സ്ലോയിൽ അഭിനയിച്ച് കളിയാക്കണേണ് തന്നെ. അപ്പം അങ്ങനെ രണ്ട് ബർഗറും ഇത്തിരി ഇത് ഫ്രഞ്ച് ഫ്രൈസും കൂടിയിട്ട് റോജർ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് അപ്പം കഴിക്കാനേ ഉള്ളു, അവൻ എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണെന്നുള്ളത് എനിക്കറിയാം. ആ റിച്ചാർഡ് ആരാ? റിച്ചാർഡ് പറഞ്ഞു, മമ്മി അതിനകത്ത് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, എനിക്ക് ഇത്തിരിയും കൂടി വേണമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെടുത്തോ, വൈകുന്നേരം ഞാൻ ഏതായാലും ഉണ്ടാക്കി തന്നെ ഉണ്ട് ഫ്രഷായിട്ട്, അത് കുഴപ്പമില്ല, അവൻ മാറ്റി വെച്ചാണെങ്കിൽ കുഴപ്പമില്ല, അവന് ഞാൻ വൈകുന്നേരം ആകുമ്പോൾ റെഡിയാക്കി കൊടുത്തേക്കാം, നീ അതെടുത്തോ എന്ന് പറഞ്ഞ് അങ്ങനെ ആ ഫ്രഞ്ച് ഫ്രൈസും കൂടിയിട്ട് എടുത്ത് കഴിച്ച് തീർത്തിട്ടാണ് റിച്ചാർഡ് പോയത്. ഒരു ബർഗറും മാത്രം മാറ്റി വെച്ചിട്ടാ. പിന്നെ ഈ സംഭവമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണിയാണ് കഴുകാനും തുടക്കാനും ഒക്കെ ആയിട്ട്. ഒരുപാട് പണിയുള്ളൊരു സംഭവമാണ്. കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് ഈ ഒരു കാര്യം. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങിനാണ് നിന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാനും പപ്പയും ഭക്ഷണം ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു, മീൻ വറുത്തതും തലേദിവസത്തെ പച്ചക്കറികളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിച്ച് കപ്പ വേവിച്ചതും ഒക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് പിന്നെ ഇനി പാത്രം കഴുകൽ, ഒരു കുന്ന് പാത്രമാണ് കഴുകാനുള്ള കേട്ടോ. അപ്പോൾ ഇല്ലേ ഈ പാത്രം കഴുകുന്ന സമയത്തില്ലേ ഞാൻ ഒരു നമ്മളുടെ ഈ രണ്ട് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വയ്യാത്ത രണ്ട് പെൺകുട്ടികളെ വിവാഹം ചെയ്തിട്ട് രണ്ട് പേർക്കും ഓരോ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥയും ആ വീട്ടുകാരുടെ അവസ്ഥയെ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതില്ലേ, എൻ്റെ ചേച്ചി ഉണ്ടല്ലോ, മരിച്ചുപോയ ചേച്ചി, ആ ചേച്ചി വിവാഹം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ അസുഖമുള്ള ഒരാളായിരുന്നു. പക്ഷെ കാണുമ്പോൾ തോന്നൂല അസുഖമുള്ള ആളാണെന്ന്, കാണുമ്പോൾ തോന്നൂല, സുന്ദരിയായ ഒരു പെണ്ണാണ്. അപ്പോൾ ഈ പെണ്ണിനെ അന്വേഷിച്ച് ചോദിച്ച് ഒത്തിരി ആളുകൾ നമ്മളുടെ വീട്ടിൽ വരും. കാരണം ഞങ്ങൾക്ക് കടയുള്ളതുകൊണ്ട് കടയിൽ ചേച്ചി ഇരിക്കുമ്പോൾ ചേച്ചീനെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അട്രാക്ഷനാണ്. അതുപോലെ തന്നെ അട്രാക്റ്റ് ചെയ്തിട്ടാണ് ചേച്ചീനെ കല്യാണം കഴിക്കാൻ വന്ന പപ്പ എന്നെ കല്യാണം കഴിച്ച് പോകുന്നത്. പപ്പ ചേച്ചിനെ കണ്ടിട്ടില്ല, പപ്പയുടെ അളിയനാണ് വന്ന് കണ്ടത്. അവരാണ് ചോദിച്ചത് ചേച്ചിനെ കെട്ടിച്ചേരുമോ. അപ്പോൾ എൻ്റെ അപ്പച്ചൻ പറഞ്ഞു ഇല്ല, അതിനൊക്കെ കല്യാണം കഴിപ്പിക്കൂല, അവൾക്ക് അസുഖമുള്ളതാണ്, കാണുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അവൾക്ക് അസുഖമുണ്ട്, ഹാർട്ടിന് കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളതാണ്, അതുകൊണ്ട് കല്യാണം കഴിപ്പിക്കില്ല എന്ന് പറഞ്ഞ്. എൻ്റെ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു വിവാഹ ജീവിതം സ്വപ്നം കാണുന്ന ഒരാളാണ്. വളരെയധികം നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് ചേച്ചി വിവാഹത്തിന് മുമ്പ് തന്നെ ചേച്ചിക്ക് ഒരു ലൈഫ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ചേച്ചി പറയാറുണ്ട്. അപ്പോൾ അത് എത്ര വലിയ മനസ്സാണെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ഞാൻ എങ്ങനെ അതിനെ സ്വീകരിക്കുമെന്നൊക്കെയുള്ള കുറേ നല്ല നല്ല കാര്യങ്ങൾ എന്നോട് പറയുമായിരുന്നു. അപ്പോൾ അത്രയും പ്രതീക്ഷയോടെ ഒരു വിവാഹ ജീവിതം ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ് എൻ്റെ ചേച്ചി.
പക്ഷേ എങ്കിൽ പോലും എൻ്റെ അപ്പച്ചൻ സമ്മതിച്ചിട്ടില്ല. ആര് വന്നു കഴിഞ്ഞാലും വിവാഹം കഴിച്ച് കൊടുക്കൂല എന്ന് നിർബന്ധമായിട്ട് പറയുമ്പോൾ ചേച്ചിക്ക് ഒരു മനപ്രയാസം ഉണ്ടായിരുന്നു ആ കാലത്ത്. കാരണം ഇത്രയും ആളുകൾ ഇങ്ങനെ വന്ന് ചോദിച്ചിട്ട് എന്ത് അസുഖമുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വന്നിട്ട് പോലും എൻ്റെ അപ്പച്ചൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ചേച്ചിനെ അന്വേഷിച്ച് വന്ന ഒരാൾക്ക് തന്നെയാണ് എന്നെ കല്യാണം കഴിച്ച് കഴിച്ച് കൊടുത്തതും. ചേച്ചിനെ തരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ രണ്ടാമത്തെ മോന് റോജറിന് രണ്ട് വയസ്സുള്ള സമയത്ത് ചേച്ചി വീണ്ടും അസുഖത്തിൽ വന്ന് മരണപ്പെട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അപ്പച്ചനെടുത്ത ആ തീരുമാനം എത്ര വലിയ തീരുമാനമായിരുന്നെന്ന് ഞാനന്ന് മനസ്സിലാക്കി. അത് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഈ രണ്ട് ഫാമിലിയുടെ കാര്യം പറയും. ഞാൻ അവരുടെ പേരൊന്നും പറയില്ല, നിങ്ങൾക്ക് രണ്ട് കുറേ പേർക്ക് അറിയാൻ പറ്റും. അതിൽ രണ്ട് പേർക്കും നടക്കാനൊന്നും വയ്യാത്ത ഒരാൾ ഒരാൾ കിടപ്പ് രോഗിയായി, രോഗിയല്ല, അവർ ജനിച്ച സമയത്ത് അവർക്കെന്തോ അങ്ങനെയുള്ള ഇത് അംഗവൈകല്യങ്ങളൊക്കെ ആയിട്ട് കിടപ്പും ഇരിപ്പും ഒക്കെ ആയിട്ട് വീൽ ചെയറിലൊക്കെ ഉള്ള ആളാണ്. അതിനെ ചോദിച്ച് കല്യാണം കഴിച്ച്. അപ്പോൾ അങ്ങനെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട്, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളുണ്ടായാൽ ഈ കുഞ്ഞിനെ ആര് നോക്കും എന്നുള്ളൊരു ചോദ്യചിഹ്നമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ നോക്കേണ്ടത് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന സ്വ ജോലിയെടുത്ത് ഡെയിലി അവരുടെ ജീവിതം കൊണ്ടുപോകുന്ന ആ അമ്മമാർ, അമ്മമാരുടെ ജോലി വരെ കളഞ്ഞിട്ടാണ് അവരെ കുഞ്ഞുങ്ങളെ നോക്ക് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കണത്. പിന്നെ അത് മാത്രമല്ല, ഈ അമ്മമാരെന്ന് പറയണത് വീട്ടിൽ റെസ്റ്റ് ചെയ്തിരിക്കേണ്ട ആ ഒരു പ്രായത്തിൽ വീണ്ടും ഒരു കുഞ്ഞിനെ നമ്മൾ കയ്യിലേക്ക് കൊടുക്കുകയാണ് അവരുടെ. കാരണം ഈ അമ്മക്ക് നോക്കാൻ പറ്റൂല, അപ്പന് ജോലിക്ക് പോകണ്ടേ, പിന്നെ ആര് നോക്കും ഈ കുഞ്ഞിനെ? അങ്ങനെ ഒരു കുഞ്ഞിനിപ്പോൾ അപകടം വന്നിട്ട് അതിന് പൊള്ളലേറ്റിട്ട് ആ കുഞ്ഞ് എന്തോരം വേദനിച്ച് കാണും ദൈവമേ. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ അപ്പച്ചനോട് എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി. കാരണം ഇങ്ങനെയുള്ള വലിയ വിപത്തിൽ നിന്നുമാണ് ആ ഒരൊറ്റ ഉറച്ച വാക്ക്, കെട്ടിച്ച് തരില്ല എന്നുള്ള ഒരു ഉറച്ച വാക്കിൽ ആ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ ഒരു ബുദ്ധിമുട്ടും വരുത്താതെ നോക്കിയത്. നേരെ മറിച്ച് അതിലൊരു കുഞ്ഞൊക്കെ ഉണ്ടായിപ്പോയാൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയണവരൊക്കെ ഇതിനെ ഉപേക്ഷിക്കുകയും ചെയ്യും. ഈ ഉണ്ടാകണ കുഞ്ഞ് പ്രായമായ മാതാപിതാക്കൾ കുഞ്ഞിൻ്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്ത് അവരുടെ വാർദ്ധക്യ സഹജമായ രോഗപീഠകളും വിഷമതകളും എല്ലാം കൂടി ഈ കുഞ്ഞിനെ നോക്കി ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ ചെറുപ്പക്കാർക്ക് തന്നെ ഒരു കുഞ്ഞിനെ നോക്കണമെങ്കിൽ എന്തോരം ബുദ്ധിമുട്ടിയാണ് നമ്മളൊരു കുഞ്ഞിനെ നോക്കണം. അപ്പോൾ ഈ പ്രായം കഴിഞ്ഞ ആളുകളുടെ അവസ്ഥ എന്താണ്? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായം പറയാം. നിങ്ങളും ആ ചാനലുകൾ കാണുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ ആ ഒരു തീരുമാനത്തിൽ നിന്നും എത്ര വലിയ വലിയ ആപത്തുകളാണ് ഒഴിഞ്ഞു കിട്ടിയത്. ഈ അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് അവർക്ക് സാധിക്കാതെ പോകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ എന്തോരം അപകടത്തിൽപ്പെട്ട് വേദനകൾ അനുഭവിക്കുന്നു. ആ ജോലിക്ക് പോകാൻ പറ്റാതെ ആ മാതാപിതാക്കൾ ദാരിദ്ര്യത്തിലേക്ക് വീണ്ടും വീണ്ടും വീഴുന്നു. കാരണം ഇവർക്ക് അവർക്ക് വേണ്ടിയിട്ടൊന്നും കൊടുക്കാനൊന്നുമില്ല. അവർ തന്നെ ജോലിയെടുത്ത് വേണം അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ആപത്തൊക്കെ വരുമ്പോഴത്തേക്കും അവരാ ജോലി ഇട്ടിട്ടാണ് വന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായവും നിങ്ങൾ കമൻസിൽ രേഖ. ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിലേക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അതിനെ സംരക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ കുഞ്ഞിന് ജന്മം നൽകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അനുഭവിക്കുന്നത് ആ കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ധൈര്യപൂർവ്വം ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ അനുഭവം കൂടി ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നില്ലേ യൂണിറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്ന ദിവസമായിരുന്നു. ഞാൻ യൂണിറ്റ് മീറ്റിങ്ങിനൊക്കെ പോയി ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വീണ്ടും ഉണ്ടാക്കി. പിന്നെ വന്നതിന് ശേഷം ഞാൻ റോജൻ്റെ അടുത്ത് ബിരിയാണി തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയും, ആ എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഇത്തിരി റൈസൊക്കെ എടുത്ത് ഒന്ന് വേവിച്ച് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഞാനും ഒരിത്തിരി കഴിച്ചിട്ട് കണ്ടപ്പോൾ കൊതി തോന്നിയിട്ട് അപ്പോൾ ഇത്തിരി സവാളയൊക്കെ വറുത്തിട്ട് അങ്ങനെ. റിച്ചാർഡ് പിന്നെ ഒന്നും കഴിച്ചില്ല. പപ്പക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞാനൊരു ഇത്തിരി പേരിനൊരിത്തിരി ബിരിയാണി, നമ്മൾ ഈ മീറ്റിങ്ങിന് പോയ സ്ഥലത്ത് നിന്ന് ചെറിയ കടിയൊക്കെ കഴിച്ചിട്ടാണ് വരണത്. അപ്പം അങ്ങനെ ഇതൊരു കണ്ടപ്പോൾ ഒരു കൊതി തോന്നിയിട്ട് ഞാനും അവനിത്തിരി കമ്പനി കൊടുക്കാൻ വേണ്ടി ഒരു ഇത്തിരി കഴിച്ച്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് മിക്കവാറും തിങ്കളാഴ്ച ആയിരിക്കുള്ളൂ വരണത്. Thank you.